നമ്മളെ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് നയിക്കുന്നത്. ക്ഷീണവും മറ്റ് പല പ്രതിസന്ധികളെയുമൊക്കെ തരണം ചെയ്യുവാൻ നമ്മളെ സജ്ജരാക്കുന്നത് ഇച്ഛാശക്തിയാണ്. നമ്മുടെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ വളരെ പ്രധാനപ്പെട്ടതായ ഒരു സന്ദർഭമാണിത്. ഈ സന്ദർഭത്തിൽ അടിപതറാതെ കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള ശേഷിയും അതിനുള്ളതായ സന്നദ്ധതയും സഹനശക്തിയും ഇച്ഛാശക്തിയും നമുക്ക് ലഭിക്കുവാനായിട്ട് ഈ കുർബാനയിൽ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ പുറത്തുള്ള ആളുകൾക്ക് നമ്മളോടുള്ളതായ ആഭിമുഖ്യം പ്രകടമാക്കുവാനും നമ്മളോട് ഒത്തുചേരുവാനും വേണ്ടതായ തീഷ്ണതയും താല്പര്യവും ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വിശുദ്ധ കുർബാന ആരംഭിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. അന്ന് പെസഹ തിരുനാൾ.